Hello, Marivillin gopurangal ഏറ്റവും പുതിയ വിശേഷം നമുക്ക് കേൾക്കാം ഇവരുടെ അടുത്ത് തന്നെ. Director Arun and Indrajith, welcome to my show.
Thank you.
Hi,
പറയൂ, Marivillin gopurangal എനിക്ക് തോന്നുന്നു രണ്ടായിരത്തി പത്തൊൻപതിലാണ് ലൂക്ക റിലീസ് ചെയ്യുന്നത്.
ലൂക്ക ഇറങ്ങി.
അതിനുശേഷം ഒരു ലോങ് ഗ്യാപ്പിന് ശേഷം നമ്മൾ പുതിയ സിനിമയായിട്ട് വരുന്നു. പ്രതീക്ഷകൾ വളരെ കൂടുതലാണ്, കാരണം ലൂക്ക അത്രയും ഒരു ഹിറ്റായിട്ടുള്ള ഒരു സിനിമയായിരുന്നു. അപ്പൊ ആ പ്രതീക്ഷയുടെ ഭാരം ഉണ്ടോ?
പ്രതീക്ഷ വേറൊന്നുമില്ല, സിനിമയിൽ വളരെയധികം ഹാപ്പിയാണ്. ലൂക്കയ്ക്ക് ശേഷം ഇറങ്ങ ആ തിയേറ്ററിലെത്തുന്ന അടുത്ത സിനിമയാണ് Marivillin gopurangal. ലൂക്കയിൽ നിന്ന് വളരെ വ്യത്യസ്തമായിട്ടുള്ള സിനിമയാണ്. ലൂക്ക ഒരു ഇമോഷണൽ ഡ്രാമയായിരുന്നു. വേറെ Marivillin gopurangal end to end ഒരു ഫാമിലി എൻ്റർടൈനറാണ്. പറഞ്ഞു വെക്കുന്ന കുറേ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കാര്യങ്ങളുണ്ട്. പക്ഷെ അത് പറഞ്ഞു പോകുന്നത് ഹ്യൂമറിൻ്റെ ഹ്യൂമറിൻ്റെ സെറ്റിങ്ങിലാണ്, ഹ്യൂമർ ഹ്യൂമറസ് സിറ്റുവേഷൻസിലൂടെയാണ്.
ഓക്കെ ഓക്കെ അപ്പൊ നമ്മൾ ഇതിന്റെ ട്രെയിലറും പാട്ടുകളൊക്കെ കാണുമ്പം ഒരു ഒരു ഫീൽ ഗുഡ് ഒരു സംഭവം ഉണ്ട്. അപ്പം ഈ ഹോൾ മൂവി അങ്ങനെയാണോ അതോ വേറെ എന്തെങ്കിലും?
ഉണ്ടുണ്ട്. നമ്മൾ ടീസറിൽ എന്ത് കണ്ടോ ആ സിനിമയുടെ മൂഡ് ടോട്ടലി അത് തന്നെയാണ്.
ആ
അതിനകത്ത് ഇനിയും കുറേ സർപ്രൈസസ് വേണ്ട, അതേ ഉള്ളൂ.
ഓക്കെ, യെസ്. അപ്പം ഇന്ദ്രേട്ടന്റെ ഓരോരോ ക്യാരക്ടേഴ്സ് അല്ലെങ്കിൽ സിനിമകൾ വരുമ്പോൾ നമ്മളൊക്കെ ഭയങ്കര എക്സൈറ്റഡ് ആണ്. കാരണം ആ, പല ഷെയ്ഡ്സ് ഉള്ള ക്യാരക്ടേഴ്സ് ചെയ്യുന്ന ഒരാളാണ്. അതായത് ഫുൾ ടൈം നമ്മൾ നായകൻ നല്ല ഒരു കുട്ടി എന്നുള്ളൊരു മോഡ് മാത്രമൊന്നുമില്ല, അതേസമയം ഒരു ഒരേ ടൈമിൽ വില്ലൻ റോളും ചെയ്യും, അതേപോലെ തന്നെ ആ, നല്ല ഒരു എന്താ പറയുക നായകൻ റോൾ എന്നൊക്കെ പറയുന്ന റോളുകൾ ചെയ്യും. അപ്പം ഇന്ദ്രേട്ടൻ ഈ ഒരു ക്യാരക്ടർ ചെയ്യുമ്പോൾ നമ്മളെല്ലാവരും എക്സൈറ്റഡ് ആണ്. എന്താണ് Marivillin gopurangal ഇത് ഞാൻ ചെയ്യാം എന്ന് അട്രാക്ട് ചെയ്യുന്ന ഒരു ഒരു ഫാക്ടർ?
എന്നെ സംബന്ധിച്ചോളം ഈ വില്ലൻ നായകൻ എന്നുള്ളതല്ല, ആ ഒരു കഥാപാത്രത്തിനാണ് പ്രാധാന്യം.
ഓക്കെ,
അപ്പോൾ ഞാൻ അങ്ങനെ നോക്കി സിനിമ തിരഞ്ഞെടുക്കുന്ന ഒരാളാണ്. ആ, Marivillin ഗോപുരങ്ങളെ കുറിച്ച് സംസാരിക്കുമ്പോൾ ശരിക്കും ആം, ഒരുപാട് നാൾക്ക് ശേഷമാണ് ഞാനിങ്ങനെ ഒരു ലൈറ്റ് ഹാർട്ടഡ് ഒരു എന്റർടൈനറിൽ അഭിനയിക്കുന്നത്. എനിക്ക് ഹ്യൂമർ ചെയ്യാൻ ഒരുപാട് ഇഷ്ടമുള്ളൊരു നടനാണ് ഞാൻ. ഞാൻ ഇഷ്ടമുണ്ടെങ്കിലും വളരെ കുറച്ച് സിനിമകളിൽ മാത്രമാണ് ഹ്യൂമർ കൈകാര്യം ചെയ്തിട്ടുള്ളത്. എന്നാൽ ആ കഥാപാത്രങ്ങളൊക്കെ വലിയ രീതിയിൽ പ്രേക്ഷകരുടെ ഇടയിൽ ശ്രദ്ധിക്കപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ഞാൻ കുറേ നാളത്തെ ഒരു കാത്തിരിപ്പുണ്ടായിരുന്നു, അങ്ങനത്തെ ഒരു വേഷം നല്ല ഇൻട്രസ്റ്റിംഗ് ആയിട്ട് വളരെ ഫ്രീ ആയിട്ട് പെർഫോം ചെയ്യാൻ പറ്റുന്ന, ഇംപ്രൊവൈസ് ചെയ്ത് പെർഫോം ചെയ്യാൻ പറ്റുന്ന ഒരു വേഷം കിട്ടണമെന്ന് ഒരുപാട് നാളത്തെ ഒരു ആഗ്രഹമായിരുന്നു. കഴിഞ്ഞൊരു മൂന്നോ നാലോ വർഷത്തെ ഒരു കണക്കെടുത്ത് നോക്കിയാൽ കൂടുതലും വളരെ സീരിയസ് ആയിട്ടുള്ള പടങ്ങളിലൂടെയാണ് ഞാൻ സഞ്ചരിച്ചത്.
അതെ
കൂടുതൽ അതിൽ കൂടുതൽ പോ- ആ, അതിൽ കൂടുതൽ സിനിമകളിലും പോലീസുകാരനായിട്ടാണ് അഭിനയിച്ചത്. അപ്പോൾ ഒരു ഒരു കാത്തിരിപ്പിനൊടുവിലാണ് ഇങ്ങനൊരു സിനിമ എന്നെ തേടി എത്തുന്നത്. And I am very grateful for to him for having thought of me for this character. And full happy ആയിട്ടാണ് ഈ ഒരു സിനിമ ഞാൻ ചെയ്തത്. കാരണം അത്രയും ആഗ്രഹിച്ച് നമ്മളൊരു കാര്യം ചെയ്യുമ്പോൾ നമ്മൾ അത്രയും ഏഹ്, ഇഷ്ടത്തോടെ ഒരു കഥാപാത്രത്തെ അപ്രോച്ച് ചെയ്യുമ്പോൾ അത് നന്നാവുമല്ലോ.
അതെ
അപ്പോൾ ആ രീതിയിൽ ഇതിനകത്തെ ഷിന്റോ എന്ന കഥാപാത്രം ആ, പൂർണ്ണതയിലെത്തിക്കാൻ ഒരളവ് വരെ സാധിച്ചിട്ടുണ്ടെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
അതെ. ഈ കഥാപാത്രത്തെ പറ്റി ഒന്ന് പറയാമോ?
ആം, ഷിന്റോ ശരിക്കും ഒരു അസ്പയറിംഗ് ഫിലിം മേക്കറാണ് സിനിമയിൽ.
അതായത് വളരെ എക്സ്പീരിയൻസ് ആയിട്ടുള്ള ആളാണ്, എക്സ്ട്രീംലി ടാലൻറ്റഡ് ആയിട്ടുള്ള ഒരാളാണ്. പക്ഷേ എവിടെയോ ഷിൻഡോൻ്റെ ലൈഫിൽ ഒരു കോൺഫിഡൻസ് ഇല്ലായ്മ കടന്നുകൂടി. ഷിൻഡോയ്ക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ ആ ഒരു കോൺഫിഡൻസ് ഇല്ലാതെ ആയി പോകുന്നുണ്ട് എവിടെയോ. അത് പുള്ളിയുടെ ഒരു മെൻറ്റൽ ട്രോമ അല്ലെങ്കിൽ ഒരു ചൈൽഡ്ഹുഡ് ട്രോമ കാരണമാവാം, പല റീസൺസ്. അതിന് പ്രത്യേകിച്ചൊരു റീസൺ ആയിട്ട് നമ്മൾ എടുത്തു പറയുന്നില്ല. പക്ഷെ എവിടെയോ ഡൗൺ the line ഈ ടാലന്റും നമുക്കറിയാം, നമ്മൾ സ്കൂളിലും ഒക്കെ കോളേജിലൊക്കെ പഠിക്കുമ്പോൾ ഭയങ്കര ഹീറോയിക് ആയിട്ടുള്ള കുറേ ഫ്രണ്ട്സ് നമുക്കുണ്ടാവും.
ആ.
നമ്മളൊക്കെ ഭയങ്കര ഉറ്റു നോക്കുന്നു, ഊ അവൻ അടിപൊളിയാട്ടോ എന്ന് തോന്നുന്ന അങ്ങനെയുള്ള ആൾക്കാർ ചിലപ്പോൾ ഇരുപത് വർഷം കഴിഞ്ഞ് കാണാൻ വളരെ സൈലന്റ് ആയിരിക്കും, അല്ലെങ്കിൽ അവർക്ക് ആ കോൺഫിഡൻസ് കാണില്ല. അവർ എൻറ്റയർലി വേറൊരാളെ പോലെ. ഇതിനകത്ത് എൻറ്റയർലി എന്ന് പറയാൻ സാധിക്കില്ല, പക്ഷേ ഷിൻഡോൻ്റെ ഒരു ടാലന്റും കഴിവും അയാളുടെ വർക്ക് വർക്കും ഒക്കെ വെച്ച് നോക്കുമ്പോൾ ഒരു വേറൊരു തലത്തിൽ എത്തി നിൽക്കേണ്ട ഒരാൾ അയാളുടെ കോൺഫിഡൻസ് ഇല്ലായ്മ കാരണം struggle ചെയ്യുന്ന ഒരു കഥാപാത്രമാണ് ഈ ഷിൻഡോ എന്ന കഥാപാത്രം.
ഉം.
പക്ഷേ എന്നാൽ ഇത് ഞാനിപ്പോൾ ഇങ്ങനെ പറയുമ്പോൾ സീരിയസ് ആയിട്ട് തോന്നും, പക്ഷേ അത് വളരെ ഹ്യൂമറസ് ആയിട്ട് ആണ് നമ്മൾ സിനിമയിൽ ട്രീറ്റ് ചെയ്ത് മുന്നോട്ട് പോയിട്ടുള്ളത്.
ആ.
ഇങ്ങനെ എൻ്റെ കഥാപാത്രത്തെ പോലെ തന്നെ ഇതിനകത്തുള്ള ബാക്കി എല്ലാ കഥാപാത്രങ്ങൾക്കും അവരവരുടേതായ ഒരു ഓരോ ഇഷ്യൂസ് ഉണ്ട്.
നാല് പേർ.
ഇത് ആസ് എ ഫാമിലി യൂണിറ്റ്, ഒരു ഫാമിലിയാണ് ഈ നാല് പേരും. കാരണം എൻ്റെ ബ്രദറായിട്ടാണ് സർജന അഭിനയിക്കുന്നത്, എൻ്റെ വൈഫായിട്ടാണ് Sruthy അഭിനയിക്കുന്നത്, സർജനയുടെ ഗേൾഫ്രണ്ടാണ്
ഓക്കെ. വിൻസി.
വിൻസി, മീനാക്ഷി,
വിൻസി ചെയ്യുന്ന വേഷം. അപ്പം ഞങ്ങളുടെ നാല് പേരുടെയും ലൈഫിൽ ഉണ്ടാകുന്ന ഓരോ ഇഷ്യൂസ്, ഈ ഇഷ്യൂസ് ഇവർ അങ്ങോട്ടും ഇങ്ങോട്ടും ഹെൽപ്പ് ചെയ്ത് ഒരു ഫാമിലി യൂണിറ്റ് എന്ന നിലയ്ക്ക് എങ്ങനെ അത് തരണം ചെയ്ത് മുന്നോട്ട് പോകുന്നു എന്നൊക്കെയുള്ളതാണ് ഈ സിനിമയുടെ ഒരു കഥാതന്തു എന്ന് പറയുന്നത്.
നൈസ്. ഇപ്പൊ ഈ കോൺഫിഡൻസിന്റെ കാര്യം പറഞ്ഞപ്പോഴാണ് എല്ലാവരും എനിക്ക് തോന്നുന്നു ഒരു പോയിന്റിൽ ലൈഫിലൊരു പോയിന്റിൽ ഈ കോൺഫിഡൻസ് ഭയങ്കരമായിട്ട് കുറയുന്ന മൊമെന്റ്സ് ഉണ്ടാവാറുണ്ടല്ലോ.
തീർച്ചയായിട്ടും എല്ലാവർക്കും ഉണ്ടാവാറുണ്ടല്ലോ
ആ ഇന്ദ്രേട്ടൻ
എല്ലാവർക്കും ഉണ്ടാവും.
അപ്സ്.
എങ്ങനെയാണ് അതിൽ നിന്ന് എനിക്ക് പറ്റും എന്ന് പറഞ്ഞ് മുന്നോട്ട് വരുന്നത്?
സി അങ്ങനെയുള്ള ഇമോഷണൽ അപ്സ് ആൻഡ് ഡൗൺസ് എല്ലാവരുടെ ലൈഫ്സിലും ഉണ്ടാവാറുണ്ട്. അങ്ങനെ ഒരു കംപ്ലീറ്റ്ലി സ്മൂത്ത് ആയിട്ട് ഹൈസ് മാത്രമുള്ളൊരു ജീവിതം ഒരാൾക്കും ഉണ്ടാവില്ല.
അതെ.
അപ്പൊ നമ്മളത് ഈ പറഞ്ഞ പോലെ ഇപ്പൊ സിനിമയിലാവുമ്പോൾ നമുക്ക് നമ്മുടെ ഹൈസിനെ എക്സസീവ്ലി സെലിബ്രേറ്റ് ചെയ്യാതിരിക്കുക, ലോസിനെ അത്രത്തോളം താഴ്ന്ന് കാണാതിരിക്കുക, നമ്മളെവിടെ ഒരു ലെവൽ ഗ്രൗണ്ട് പിടിച്ച് മുന്നോട്ട് പോവുക എന്നുള്ളതാണ് നമുക്ക് ചെയ്യാൻ പറ്റുന്നൊരു കാര്യം. ഞാനെപ്പോഴും അങ്ങനെയുള്ള ഒരാളാണ്. എൻ്റെ സക്സസ്സിനെ ഞാൻ മതിമറന്ന് ആഘോഷിക്കാറില്ല. എന്നാൽ ഞാൻ ഫെയിലിയർ വരുമ്പോൾ അങ്ങനെ ഭയങ്കരമായിട്ട് ഡിപ്രസ്ഡ് ആവാറുമില്ല. സംവെയർ ഒരു മിഡിൽ ലൈൻ പിടിച്ച് ഓക്കെ now what next, ഇനിയിപ്പോൾ എൻ്റെ തെറ്റുകൾ എങ്ങനെ എനിക്ക് കറക്റ്റ് ചെയ്യാൻ പറ്റും, അല്ലെങ്കിൽ മുന്നോട്ട് പോകുമ്പോൾ ഇനിയും what more should I do എന്ന് ചിന്തിക്കുന്ന ഒരു ആക്ടറാണ് ഞാൻ. അപ്പോൾ ആ രീതിയിൽ somewhere I been able to maintain an equilibrium with regard to emotions about work.
Yeah. ഇപ്പം ഡയറക്ടർ എന്ന് പറയുന്ന ഒരു റോളിൽ മാത്രമല്ല, എഡിറ്റർ എന്ന് പറയുന്ന റോളിലും ഈ സിനിമയിൽ കാണുന്നുണ്ട്.
ആ സിനിമ ചെയ്തിട്ടുണ്ട്.
അപ്പൊ ശരിക്കും ഒരു ഡയറക്ടർ എഡിറ്ററും കൂടി ആകുമ്പോഴുള്ള ഗുണങ്ങൾ എന്തൊക്കെയാണ്?
ശരിക്കും ഞാൻ എൻ്റെ കരിയർ തുടങ്ങുന്നത് തന്നെ എഡിറ്റിങ്ങിലൂടെയാണ്. I mean സിനിമകൾ എഡിറ്റ് ചെയ്തിട്ടില്ലെങ്കിലും ഡോക്യുമെൻ്ററീസ് ആയിട്ടും ഷോർട്ട് ഫിലിംസ് ഒക്കെ ആയിട്ടും കുറേയധികം വർക്കുകൾ ചെയ്തിട്ടുണ്ട്. ഡോക്യുമെൻ്ററി ഫിലിം മേക്കറായിട്ട് ഒരു സിംഗിൾ ഹാൻഡിൽഡ് ക്യാമറയും തൂക്കി നടന്ന് കുറേയധികം ഡോക്യുമെൻ്ററീസ് ഒക്കെ ചെയ്തിട്ടുണ്ട്. സോ ആദ്യമായിട്ടാണ് ഒരു ഒരു എൻറ്റയർ ഫീച്ചർ ഫിലിമിൽ ഞാൻ എഡിറ്റിംഗ് എഡിറ്ററായിട്ട് കോൺട്രിബ്യൂട്ട് ചെയ്യുന്നത്. നമുക്കറിയാം സിനിമയുടെ മൂന്ന് സ്റ്റേജിലാണ് കഥ ഒരു നറേറ്റീവ് ശരിക്കും ഫോം ചെയ്യുന്നത്. ആ മൂന്ന് സ്റ്റേജിലും എനിക്ക് ഇൻവോൾവ് ആവണം നിർബന്ധമുള്ള ഒരു സിനിമയായിരുന്നു Marivillin gopurangal. ഈ കോൺസെപ്റ്റ് ഡെവലപ്പ് ആകുന്ന എൻ്റെ മൈൻഡിലാണ്.
ഓക്കെ.
അത് ഞാൻ ഇതിന് ഇത് ഈ രണ്ട് കപ്പിൾസിൻ്റെ ഒരു അർബൻ സ്പേസിൽ നടക്കുന്ന കഥ, ആ ക്യാരക്ടേഴ്സിൻ്റെ മെയിൻലി ഷിൻഡോ, ഷെറിൻ ആൻഡ് മീനാക്ഷി, ഈ മൂന്ന് പേരുടെ ഒരു ആർക്കും ഓൾമോസ്റ്റ് ഡെവലപ്ഡ് ആയ ശേഷമാണ് ഞാൻ പ്രമോദുമായിട്ട് മീറ്റ് ചെയ്യുന്നത്, മറ്റൊരു സുഹൃത്ത് വഴി. പ്രമോദ് എൻ്റെ തിരക്കഥ, കഥ ഞങ്ങൾ ഒരുമിച്ചാണ് ചെയ്യുന്നത്, തിരക്കഥ പ്രമോദിൻ്റെയാണ്, തിരക്കഥയും സംഭാഷണവും.
ഓക്കെ.
അപ്പോൾ ഈ ഒരു ജേണി ഇതിൽ എനിക്ക് ഇൻവോൾവ് ആവണമെന്ന് പരിപൂർണമായിട്ട് നിർബന്ധമുണ്ട്. അത് അത് സിനിമ ഒരു സിനിമയെ സംബന്ധിച്ച് അതിൻ്റെ നറേറ്റീവിൻ്റെ ഫസ്റ്റ് ഫോർമേഷനാണ്.
അതെ.
രണ്ടാമത്തെ ഫോർമേഷൻ അതിൻ്റെ ഷൂട്ടിംഗ് സ്റ്റേജിലാണ്. അപ്പോൾ അവിടെ ഡയറക്ടറായിട്ട് നിന്ന് നമ്മൾ എഴുതി വെച്ച ആ സീഡ്, എഴുതി വെച്ച സീഡ് എന്ന് പറയാം, അതിനെ നമ്മൾ വലിയ മരമാക്കി മാറ്റുന്ന പ്രോസസ്സാണ് ശരിക്കും സിനിമ എന്ന് പറയുന്നത്.
ഉം. ഉം.
അപ്പോൾ അതിൽ ഓർഗാനിക്കായിട്ടുള്ള ഗ്രോത്ത് ഉണ്ടായിരിക്കണം. നമ്മൾ പറയാം ഹ്യൂ പ്രത്യേകിച്ച് ഹ്യൂമർ ചെയ്യുന്ന സമയത്ത് ഒരു ഗീവ് ആൻഡ് ടേക്കിലൂടെ മാത്രമേ എല്ലാ കാര്യങ്ങളും നടക്കുള്ളൂ.
അതെ.
ആക്ഷൻ റിയാക്ഷനൊക്കെ ഒരു ഫ്രെയിമിലാകുമ്പോഴാണ് കുറച്ചും കൂടെ ഭംഗി ഉണ്ടാവുക.
ഉം.
ഈ നാല് ക്യാരക്ടേഴ്സ് കംപ്ലീറ്റ്ലി ഡിഫറെൻ്റ് ആയിട്ടുള്ള നാല് കഥാപാത്രങ്ങൾ, അതോടൊപ്പം തന്നെ അത് അഭിനയിക്കുന്ന നാല് ഡിഫറെൻ്റ് ആയിട്ടുള്ള അഭിനയ ശൈലികളുള്ള നാല് ആക്ടേഴ്സ്. ലിറ്ററലി ഞാൻ പറയും ഒരു എട്ട് പേരുണ്ട് സെറ്റിൽ. ഇങ്ങനെ നോക്കി കഴിഞ്ഞാൽ ഇവരെ ഞാൻ ഒന്നാക്കി കൊണ്ടുവരുന്ന ആ ഒരു പ്രോസസ്സ്. പിന്നെ അതിന് അവിടെയും സിനിമയുടെ നറേറ്റീവ് മാറുന്നുണ്ട്. ഇത് കൂടാതെ ഫൈനലി അത് എഡിറ്റ് ചെയ്യുന്ന സ്റ്റേജിലാണ് ഇതിൻ്റെ ഒന്ന് ഒന്ന് റീഷേപ്പ് ചെയ്യുന്നത് വീണ്ടും. അപ്പോൾ ഈ പോസ്റ്റ് പ്രൊഡക്ഷനിലും ഒരു ഹാൻഡ് വേണം, കംപ്ലീറ്റ് റഷസ് എൻ്റെ കയ്യിലും കൂടെ ഉണ്ടാവണം, എഡിറ്ററുടെ കയ്യിൽ മാത്രമല്ല.
ഓക്കെ. ഉം.
അപ്പോൾ എനിക്കൊരു കോ എഡിറ്റർ ഉണ്ട്, ഷൈജൽ പി വി.
ഓക്കെ.
ഷൈജലും ഞാനും കൂടെ ചേർന്നിട്ടാണ് ഇത് എഡിറ്റ് ചെയ്തേക്കുന്നത്.
ഉം.
അപ്പം ഇതിൻ്റെ റഷസുമായിട്ട് ഞങ്ങൾ ത്രൂ ഔട്ടിരുന്നിട്ടുണ്ട്. എല്ലാ ഷോട്ടും എല്ലാ ടേക്കുകളും വീണ്ടും വീണ്ടും കണ്ട് പല രീതിയിലുള്ള നറേറ്റീവ്സ് ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റി ചെയ്ത് നോക്കിയിട്ടുണ്ട്. ചില ഏരിയാസിൽ ഇതിങ്ങനെ വർക്ക് ചെയ്താൽ കുറച്ചും കൂടെ നന്നാവും. നമുക്കറിയാം ഇതൊരു അൾട്ടിമേറ്റ്ലി മൊണ്ടാഷ് എന്ന് പറയുമ്പം നമ്മൾ ഷൂട്ട് ചെയ്ത് വെച്ച കണ്ടന്റിനെ വീണ്ടും നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ റീപ്ലേസ് ചെയ്ത് കഴിഞ്ഞാൽ അത് ബിൽഡ് ചെയ്യുന്ന നറേറ്റീവ് ഡിഫറെൻ്റ് ആയിരിക്കും, അതിൻ്റെ എൻഗേജ്മെൻറ്റ് ഡിഫറെൻ്റ് ആയിരിക്കും, അതിൻ്റെ പേസ് ഡിഫറെൻ്റ് ആയിരിക്കും.
അതെ. ഉം.
അപ്പോൾ അങ്ങനെ കുറച്ച് എക്സ്പെരിമെൻ്റലായിട്ട് വർക്ക് ചെയ്യാൻ പറ്റി ഇതിൽ. ഇതെല്ലാം സിനിമയ്ക്ക് പോസിറ്റീവായിട്ടാണ് കോൺട്രിബ്യൂട്ട് ചെയ്തേക്കുന്നത്.
ഉം.
ഇൻഫാക്റ്റ് കമ്പോ ഫസ്റ്റ് കമ്പോസിങ് കഴിഞ്ഞിട്ടൊന്ന് ചെറുതായിട്ട് ചില സിൻ ചില സീക്വൻസുകളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ മാറ്റിയപ്പോൾ അത് കുറച്ചും കൂടെ ബെറ്റർ നറേറ്റീവായി മാറി.
ഓക്കെ. എക്സ്പെരിമെന്റ് പറഞ്ഞപ്പോഴാണ് നമ്മൾ പൊതുവേ ഇപ്പൊ സ്റ്റോറി ആൻഡ് ഡയറക്ഷൻ അല്ലെങ്കിൽ സ്ക്രിപ്റ്റ് ആൻഡ് ഡയറക്ഷൻ അങ്ങനെയൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട് ടൈറ്റിൽസ്.
അതെ
പക്ഷെ ഇതിൽ ഞാൻ ശ്രദ്ധിച്ചത് കോൺസെപ്റ്റ് ആൻഡ് ഡയറക്ഷൻ എന്ന് പറഞ്ഞിട്ടൊരു പേരും കോ ഡയറക്ടർ എന്ന് പറഞ്ഞിട്ട് വേറൊരു പേരും.
അതെ
അപ്പം ആക്ച്വലി അതും ഒരു എക്സ്പെരിമെന്റിന്റെ ഭാഗമായിട്ട് ചെയ്ത കാര്യമാണോ?
ആ ഇപ്പം ഞാൻ രണ്ടാമത്തെ പടം മിണ്ടിയും പറഞ്ഞു, അതിലും ആശയം ആവിഷ്കാരം, ഇത് I mean concept and direction എന്നുള്ള രീതിയിലാണ് ഞാൻ ഇട്ടിരുന്നത്.
ഓക്കെ.
ബേസിക്കലി എൻ ഇപ്പം ഞാൻ പരിപൂർണമായിട്ട് തിരക്കഥകൾ ഒരാളിൽ നിന്ന് എടുത്ത സിനിമകളില്ല. പലപ്പോഴും ഞാനൊരു കോൺസെപ്റ്റ് എൻ്റെ മനസ്സിലുള്ളത് ഞാൻ അതിൻ്റെ ഒരു ബേസ് സ്ട്രക്ചറായിട്ട് ഞാനൊരു തിരക്കഥാകൃത്തുമായിട്ട് ഇരിക്കാറാണ് കൂടുതൽ. പ്രമോദ് അങ്ങനെയായിരുന്നു വന്നത്.
ഓക്കെ.
ഇതിൽ ഒരു കോൺസെപ്റ്റ് അതിൻ്റെ ഒരു ബേസ് കോണ്ടന്റ്, എന്താണ് നമ്മൾ പറയാൻ ഉദ്ദേശിക്കുന്ന ആ ഒരു ആശയം, ആ ആശയത്തിലുള്ള കഥാപാത്രങ്ങളും ബേസിക്കലി അവരുടെ ഒരു മൈനർ ആർക്കും ഇത്രയായിട്ടാണ് പ്രമോദുമായിട്ട് ഡിസ്കസ് ചെയ്ത് തുടങ്ങുന്നത് ഒരു കഥയിലേക്ക്. കഥയിൽ ഞാൻ ഉടനീളം ത്രൂ ഔട്ട് ഇരുന്നിട്ടുണ്ട്. അപ്പോൾ കഥ കഥ ഞാനും പ്രമോദും കൂടെ ചേർന്നിട്ടാണ്.
ഓക്കെ.
പിന്നെ അതിനൊരു സ്ട്രക്ചറൽ ഫോർമാറ്റിലേക്ക് കൺവേർട്ട് ചെയ്യുക, അല്ലെങ്കിൽ ഒരു തിരക്കഥ എന്ന് പറയുമ്പോൾ സിനിമയ്ക്ക് വേണ്ട ഒരു സ്ട്രക്ചർ, കുറച്ച് പില്ലേഴ്സ് ഉണ്ട്, പ്ലോട്ട് പോയിന്റ്സ് ഉണ്ട്, അതിലേക്ക് കംപ്ലീറ്റ് ആയിട്ട് അതിനെ ഡെവലപ്പ് ചെയ്യുകയും അതിൻ്റെ സംഭാഷണം എഴുതുകയും അതാണ് പ്രമോദ് ശരിക്കും ചെയ്തിട്ടുള്ളത്.
ഓക്കെ.
പ്രമോദിൻ്റെ കോ ഡയറക്ടറാണ് പ്രമോദ് ബേസിക്കലി. പക്ഷെ ഞങ്ങൾ രണ്ടുപേരും വളരെ വ്യത്യസ്തരായ ഡയറക്ടേഴ്സാണ്. പ്രമോദ് ഒരു പടം ഡയറക്റ്റ് ചെയ്തിട്ടുണ്ട്.
ആ.
അപ്പോൾ ഞങ്ങളുടെ ശൈലികൾ ടോട്ടലി ഡിഫറെൻ്റ് ആണ്. പ്രമോദിൻ്റെ ട്രീറ്റ്മെൻറ്റ് ഡിഫറെൻ്റ് ആണ്, പ്രമോദിൻ്റെ മീസൻ സീൻ ഡിഫറെൻ്റ് ആണ്. എന്നെ സംബന്ധിച്ചിട്ട് എൻ്റെ മീസൻ സീൻ അതിൽ നിന്ന് ടോട്ടലി ഡിഫറെൻ്റ് ആണ്. അപ്പോൾ അതൊരു കോൺഫ്ലിക്റ്റ് ആയിട്ടില്ല നമ്മുടെ ഇടയ്ക്ക്. പ്രമോദ് കൂടുതൽ എൻ്റെ ഡയലോഗുകളിൽ എന്തെങ്കിലും മിസ്സാവുന്നുണ്ടോ, അല്ലെങ്കിൽ പറ എഴുതി വെച്ചതിൽ നിന്നുള്ള അങ്ങനത്തെ കുറച്ച് കറക്ഷൻസും കാര്യങ്ങളൊക്കെയാണ് ഓവർ ചെയ്തത്. പ്രമോദ് ഒരിക്കലും എൻ്റെ ഡയറക്ഷൻ, എൻ്റെ മീസൻസിയിലോ എൻ്റെ ട്രീറ്റ്മെൻറ്റിലോ അല്ലെങ്കിൽ ഞാൻ കൊറിയോഗ്രാഫി എന്ന രീതിയിലോ ഒന്നും ഇൻ്റർഫിയർ ചെയ്തിട്ടില്ല.
ഓക്കെ. അപ്പം ഇന്ദ്രേട്ടൻ്റെ അടുത്തേക്ക് എങ്ങനെയാണ് ഈ റോള് indrajith എന്ന് പറഞ്ഞൊരു ആക്ടർ ചെയ്യണം എന്ന് തീരുമാനിക്കുന്നത് എപ്പോഴാണ്?
സി ഇത് ഫസ്റ്റ് സ്ക്രിപ്റ്റായ ശേഷം കോക്കേഴ്സിലാണ് ചെല്ലുന്നത്. ഞങ്ങൾ സ്ക്രിപ്റ്റായിട്ടല്ല ചെല്ലുന്നത്, ഇന്ദ്രൻ്റെ ഡേറ്റുമായിട്ടല്ല ചെല്ലുന്നത്. ഇന്ദ്രേട്ടൻ നല്ല ആരുടെയും ഡേറ്റുമായിട്ടല്ല ചെല്ലുന്നത്, ആ കഥയുമായിട്ടാണ് ചെല്ലുന്നത്.
ഓക്കെ.
കോക്കേഴ്സ് അത് ചെയ്യാമെന്ന് വില്ലിങ് ആയിട്ട് മുന്നോട്ട് വരികയും നമുക്ക് ഇന്ന സമയത്തേക്കാണ് സെക്കൻഡ് ഡിസിഷൻ, ഇന്ന സമയത്ത് നമുക്ക് ഷൂട്ട് ചെയ്യാമെന്നുണ്ടായിരുന്നു.
ഓക്കെ.
അപ്പോൾ അതിലേക്ക് ഇതിൽ ഏറ്റവും ആപ്റ്റായിട്ട് തോന്നുന്ന ആർട്ടിസ്റ്റുകളിലേക്ക് നമുക്ക് പോവാം. അങ്ങനെ ഡിസിഷനിൽ തന്നെയാണ് ഇന്ദ്രേട്ടനിലേക്ക് ചെല്ലുന്നത്. ഇന്ദ്രേട്ടൻ ഇത്രയും രസകരമായിട്ടൊരു പിന്നെ ഒരു ഇവർ തമ്മിലൊരു കോൺട്രാസ്റ്റ് വേണം. ഷിൻഡോയും റോണിയും തമ്മിൽ ഒരു ഒരു ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു കോൺട്രാസ്റ്റ് ബിൽഡ്.
ആ.
അതിപ്പം സർജാനോയുടെ കഥാപാത്രം സർജാനോ ചെയ്ത് നമ്മൾ ഡിസൈഡ് ചെയ്തിരുന്നു. പിന്നെ ഇന്ദ്ര ഇന്ദ്രേട്ടൻ എന്ന് പറയുന്ന വ്യക്തി ഒരു ആർട്ടിസ്റ്റോടെ വരുമ്പോഴേക്കും അതിനൊരു വ്യക്തി വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു കോൺട്രാസ്റ്റ് ഉണ്ട്.
ഉം.
ആ കോൺട്രാസ്റ്റ് നിന്നാൽ മാത്രമേ ഈ സിനിമ സ്റ്റാൻഡ് ചെയ്യുള്ളൂ.
അതെ അതെ.
പിന്നെ ഇന്ദ്രേട്ടൻ ഹ്യൂമർ ഓൾറെഡി ഇത്രയധികം സിനിമകൾ ചെയ്ത് നമ്മളെ കാലാകാലങ്ങളായിട്ട് സന്തോഷിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ആളാണ്.
അതെ.
ഇന്ദ്രേട്ടൻ ചെയ്തിട്ടുള്ള ഹ്യൂമറസ് ക്യാരക്ടേഴ്സ് ഒക്കെ ഗംഭീരമാണ്. പിന്നെ ഇന്ദ്രേട്ടൻ ഇന്ദ്രേട്ടൻ്റെതായിട്ടുള്ള ശൈലിയുണ്ട്.
അയ്യോ, തീർച്ചയായിട്ടും. ഉം.
പിന്നെ ഇന്ദ്ര ഈ ഹ്യൂമറിൽ തന്നെ നമുക്ക് പല വേരിയേഷൻസ് ഉണ്ട്. ഇപ്പം നമ്മൾ റിയലിസ്റ്റിക് ആയിട്ടൊരു ഹ്യൂമർ പറയാം, അല്ലെങ്കിൽ വളരെ ക്ലൗണിങ് ഫോമിൽ ചെയ്യാം.
ഉം.
അതെ. ഇപ്പൊ നമ്മള് അമർ അക്ബറും ധോണിയിൽ കുറച്ചൊരു അനിമേറ്റഡ് ഹ്യൂമറാണ്.
ഭയങ്കര ഭയങ്കര അതെ അതെ അതെ
അതെ അതെ.
പക്ഷെ അറ്റ് the same time അങ്ങനത്തെ ഒരു ടൈപ്പ് ഓഫ് ഹ്യൂമർ നമുക്ക് ഈ ഒരു സിനിമയിൽ നമുക്ക് ട്രൈ ചെയ്യാൻ പറ്റില്ല.
വർക്കാണ്.
കാരണം it has to look very natural. വളരെ സിറ്റുവേഷണൽ ആയിട്ടുള്ള ഹ്യൂമറിൽ പെർഫോം ചെയ്ത് പോകുമ്പോൾ നമുക്ക് അനിമേറ്റഡ് ആവാൻ പറ്റത്തില്ല.
അതെ.
അതെ അതെ.
അപ്പൊ അതിൽ കുറെ വേരിയേഷൻസ് ഉണ്ട്. അപ്പൊ അതൊക്കെ നമ്മൾ കുറെ ഡിസ്കസ് ചെയ്തിട്ടാണ് നമ്മൾ ഷൂട്ട് ചെയ്തതൊക്കെ.
അപ്പൊ ഈ വേരിയേഷൻസ് ഒക്കെ കൊണ്ടുപോകാൻ പറ്റുന്ന ഒരു ഗംഭീര ആർട്ടിസ്റ്റാണ് ഇന്ദ്രേട്ടൻ.
അതെ.
ഇന്ദ്രേട്ടൻ ഇത്രയും കാലത്തെ സിനിമകളിൽ നിന്ന് അത് വളരെ എവിഡൻ്റ് ആണ്. അപ്പൊ എനിക്കിത് ഇന്ദ്രേട്ടൻ ഫസ്റ്റ് ഡേ തന്നെ ഷിൻഡോ ആയിട്ടാണ് സെറ്റിൽ വന്നത്. ഷിൻഡോ എല്ലാവരുമായിട്ട് വളരെ കംഫർട്ടബിൾ ആയി മാറിക്കഴിഞ്ഞു. അതിലൊക്കെ അപ്പുറം ഇന്ദ്രേട്ടൻ കൂടെ കോസ്റ്റാറുകൾക്ക് വളരെ കറക്റ്റായിട്ട് അവരുടെ സ്പേസ് കൊടുക്കുകയും
ഉം.
പ്രോപ്പറായിട്ടുള്ള ഡിസ്കഷൻ എന്ന് പറയുമ്പോൾ ഞാൻ കൺസ്ട്രക്റ്റീവ് ആയിട്ടുള്ള ക്രിറ്റിസിസംസ് ഉള്ള ഒരാളും കൂടെയാണ്. അത് പ്രോപ്പറായിട്ട് നമ്മുടെ ഡിസ്കഷനിലൂടെ ഉരുത്തിരിയുന്നതാണ്. അപ്പോൾ ഇപ്പം സീനുകളുടെ കൊറിയോഗ്രാഫിയിലൊക്കെ ഞാൻ മിക്കവാറും സെറ്റിൽ വന്ന ശേഷമാണ് ഒന്ന് റീ കൊറിയോഗ്രാഫി ചെയ്യുന്നത്.
ഓ.
കാരണം സെറ്റിൻ്റെ ഒരു ഫീല് ടോട്ടലി ഡിഫറെൻ്റ് ആണ്. നമ്മൾ എത്രയൊക്കെ എഴുതി വെച്ചാലും സ്പേസുകൾ ക്രിയേറ്റ് ചെയ്യുന്ന, ഇപ്പോൾ ഉദാഹരണത്തിന് ഒരു ഔട്ട്ഡോർ സീക്വൻസ് പോയി ഷൂട്ട് ചെയ്യുന്ന സമയത്ത് ക്ലൈമറ്റ് പോലും നമ്മുടെ കോൺട്രിബ്യൂട്ടറാണ്.
അതെ
ഫിൽം മേക്കിങ്ങിൽ വെതർ കണ്ടീഷൻ പോലും നമ്മുടെ കോൺട്രിബ്യൂട്ടേഴ്സാണ്.
അതെ.
അപ്പോൾ അതനുസരിച്ചിട്ട് ഒന്ന് റീ കൊറിയോഗ്രാഫി ചെയ്യാറുണ്ട്. അപ്പോൾ അങ്ങനെ റീ കൊറിയോഗ്രാഫി ചെയ്യുന്ന സമയത്തൊക്കെ ഞാൻ ഇന്ദ്രൻ്റെ അടുത്ത് പോയി സംസാരിക്കും, ഞാനിത് ഇങ്ങനെ ഒന്ന് ചെയ്യാൻ പോവാണ്. അപ്പോൾ ഇന്ദ്രേട്ടൻ അതിനകത്ത് ഇന്ദ്രേട്ടൻ്റെതായിട്ടുള്ള ചില സജഷൻസ് ഉണ്ടാവും. ഒരു ഒരു പ്രൊഡക്റ്റീവ് ഗിവ് ആൻഡ് ടേക്ക് ഒരു ആർട്ടിസ്റ്റും ഡയറക്ടറും തമ്മിലുള്ള അതിവിടെ സംഭവിച്ചിട്ടുള്ളതുകൊണ്ടാണ് എനിക്ക് തോന്നുന്നത് അത് ഔട്ട്പുട്ടിൽ തീർച്ചയായിട്ടും റിഫ്ലക്ട് ചെയ്യുന്നത്. ഇത് ഇന്ദ്രൻ്റെ കാര്യം മാത്രമല്ല കേട്ടോ, Sruthy, വിൻസി, സർജാനോ നാല് ഇവർ നാല് പേർക്കും ഒരു കുടുംബം പോലെ ഒരു കുടുംബം പോലെ ഫങ്ഷൻ ചെയ്യാനുള്ളൊരു
യെസ്, ആ കെമിസ്ട്രി ആക്ച്വലി ടീസറിലും ട്രെയിലറിലും പാട്ടുകളിലും
ഉണ്ട്.
അത് റെ- അത് ഈ ഒരു സിനിമയ്ക്ക് ആവശ്യമാണ്.
ഉണ്ടെന്നുള്ള.
കാരണം ആ ഒരു കെമിസ്ട്രി വർക്കായാലേ ഈ സിനിമ വർക്കാവുള്ളൂ. കാരണം ഈ നാല് പേരുടെ കഥയാണ് ഈ സിനിമ പറയുന്നത്, ഒരു ഫാമിലിയിലെ നാല് പേരാണ്.
അതെ,
അതെ അതെ,
അപ്പോൾ അതുകൊണ്ട് ആ ഒരു കംഫർട്ട് ഫാക്ടർ ഭയങ്കരമായിട്ട് സ്ക്രീനിൽ റിഫ്ലക്ട് ചെയ്യുന്ന വിശ്വസിക്കുന്നത്.
യെസ്. അപ്പം ആ, അരുൺ എന്ന് പറയുന്നൊരു ഡയറക്ടറുടെ കൂടെയുള്ള ഒരു വർക്ക്, കാരണം എത്രയോ ഡയറക്ടേഴ്സിന്റെ കൂടെ ആ, ഏട്ടൻ വർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പം അരുൺ എന്ന് പറയുന്ന ഡയറക്ടറിനെ എങ്ങനെയാണ് ആ, നോക്കി കാണുന്നത്?
സി അരുൺ, അതായത് നമ്മൾ ഭയങ്കര സ്നേഹിച്ച് നമ്മളൊരു ജോ- ആ ഒരു ഒരു നമ്മൾ ചെയ്യുന്നൊരു ജോലിയെ അത്രയും സ്നേഹിച്ച് നമ്മൾ ചെയ്യുമ്പോൾ അത് ഭംഗിയാവുമല്ലോ. അങ്ങനത്തെ ഒരു ഡയറക്ടറാണ് അരുൺ.
അതെ,
അത്രയും ഇഷ്ടമാണ് സിനിമ എന്ന് പറഞ്ഞ ആ ഒരു മേഖലയോടും ആ ഒരു ഫിലിം മേക്കിംഗ് പ്രോസസ്സിനോടും. താൻ ഷൂട്ട് ചെയ്യുന്ന ഓരോ സീനുകളും ഓരോ ഷോട്ടുകളും അത്രമേൽ ശ്രദ്ധ ചെലുത്തി അതിനകത്തുള്ള ഓരോ പ്രോപ്സും കാര്യങ്ങളും ഒക്കെ നോക്കി. ഇപ്പോൾ ഞാൻ എനിക്ക് ഓർമ്മയുണ്ട്, ഞാൻ ഷൂട്ട് ചെയ്യുന്ന സമയത്ത് എൻ്റെ ടേബിളിലിരുന്ന ബുക്സ് പോലും ഏതൊക്കെ ബുക്കുകൾ വെക്കണം എന്നൊക്കെ ഉള്ള തീരുമാനങ്ങൾ നേരത്തെ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത്രയും ഡീറ്റെയിലിങ്ങിലോട്ട് കോൺസെൻട്രേറ്റ് ചെയ്ത് ചെയ്യുന്ന ഒരു ഡയറക്ടറാണ്. പിന്നെ നമുക്കറിയാം അരുൺ ഒരു ആർട്ടിസ്റ്റാണ്. അപ്പോൾ ആ ഒരു ആർട്ടിസ്റ്റിൻ്റെ ഒരു എസ്തെറ്റിക് ഇതിൻ്റെ ഓരോ ഫ്രെയിമിലും കാണാൻ പറ്റും. അപ്പോൾ I love working with people like like you know അത്രയും സിനിമയെ അത്ര കണ്ട് സ്നേഹിച്ച് ഒരു സിനിമ ഉണ്ടാക്കിയെടുക്കുമ്പോൾ അതിന് അതിൻ്റേതായ ഒരു ഭംഗി വരും. ആ ഒരു ഭംഗി ഈ സിനിമയ്ക്ക് ഉണ്ടാവുമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്.
യെസ്, തീർച്ചയായിട്ടും. അപ്പൊ നമ്മുടെ വ്യൂവേഴ്സിന്റെ അടുത്ത് മാരിവില്ലിൻ ഗോപുരങ്ങളെ പറ്റി എന്താണ് പറയാനുള്ളത്?
ആം, Marivillin gopurangal ഇപ്പോൾ ഇവിടെ ഞങ്ങൾ രണ്ടുപേരും സംസാരിച്ച പോലെ ഒരു ഫൺ ഫാമിലി എന്റർടൈനറാണ്. ഒരുപാട് നാളത്തെ കാത്തിരിപ്പിന് ശേഷമാണ് സിനിമ ഇപ്പോൾ റിലീസ് ചെയ്യുന്നത്. ആ, നല്ലൊരു എന്റർടൈൻമെന്റ് പാക്കേജ് എല്ലാത്തരം പ്രേക്ഷകർക്കും, അത് ഫാമിലി പ്രേക്ഷകർ മാത്രമല്ല, ഇന്നത്തെ ചെറുപ്പക്കാർക്കും അതുപോലെ കുട്ടികൾക്കും.
കുട്ടികൾക്ക്
കുട്ടികൾക്കുള്ള ഒരു ഒരു വലിയ എന്റർടൈൻമെന്റ് എലിമെന്റ് ഈ സിനിമയ്ക്കകത്തുണ്ട്. അത് അധികം അതിൻ്റെ വിഷ്വൽസും നമ്മൾ പുറത്തു വിട്ടിട്ടില്ല. എല്ലാവർക്കും ഒരുപോലെ കണ്ട് രസിക്കാവുന്ന ഒരു സിനിമയായിരിക്കും Marivillin gopurangal. ഒരു light hearted fun family entertainer. തീർച്ചയായിട്ടും തിയേറ്ററിൽ തന്നെ പോയി കണ്ട് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കുന്നു. Thank you.
അപ്പോൾ Feb
Thank you so much.
Thank you.
സിക്സ്റ്റീൻത്തിന് തിയേറ്ററിൽ കാണാം.
Yes. <laughs>